Family wedding centre.
ആന്ധ്രാപ്രദേശിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന ആറ് കിലോ കഞ്ചാവുമായി രണ്ട് മലയാളികളും നാല് ബംഗാളികളും ഉൾപ്പെടെ ആറുപേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒതുക്കുങ്ങൽ പൊട്ടിക്കല്ല് സ്വദേശികളായ ഇല്ലിക്കോട്ട് അനസ്, കിളിവായിൽ രതീഷ്, വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ എസ് കെ ഗുൽബാഹർ, അബ്ദുൽ ബറാൽ, ജിതേന്ദ്ര പ്രസാദ് ജയ്സ്വാൾ, അസിബുദ്ദീൻ എന്നിവരാണ് അറസ്റ്റിലായത്. തിരൂർ ചെമ്പ്ര റോഡിലുള്ള ഫോസ മാളിന് സമീപം നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്നാണ് പ്രതികളെ തിരൂർ പോലീസ് പിടികൂടിയത്. കോട്ടക്കൽ കേന്ദ്രീകരിച്ച് യുവാക്കൾക്കിടയിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നതെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. തിരൂർ പോലീസ് സ്റ്റേഷനിലെ S I R P Sujith, junior S I Mithun, S I Sanoj, S C P O K R Rajesh, C P ഒമാരായ ഉണ്ണിക്കുട്ടൻ, ജവഹർ, തിരൂർ DANSAF സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. തിരൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. T V N news, Tirur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.